Hello everyone, STYLE HAVEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി party wear churidar കളക്ഷൻസുമായിട്ടാണ്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളി ഹെവി വർക്ക് വരുന്ന ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു എന്താ പറയുക ഇതിലോട്ട് ആകർഷിപ്പിക്കുന്നത്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്തവണ ഇതിലോട്ട് നമ്മൾ മോസ്റ്റ് കളക്ഷൻസ് ഇറക്കിയിട്ടുള്ളത്. ഒരുവിധം എല്ലാ ചുരിദാറുകളും നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ഹെവി party wear ആണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് റേറ്റിൽ റീസെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് തന്നെയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്, ത്രെഡ് വർക്ക് ആണ്. ഓക്കെ, ഇതിൽ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഷോളും ഇപ്പൊ നാല് കളറിലും ടോപ്പും പാന്റും ഷോളും സെയിം കളറാണ് കേട്ടോ വരുന്നത്. പാന്റിന്റെ ടോപ്പ് ബോട്ടത്തിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ഷോള് ഹെവി വർക്കാണ് കേട്ടോ. ഷോള് ഇതേപോലെ ഹെവി പാറ്റേണാണ് വർക്ക് വന്നിട്ടുള്ളത്. മൂന്നും ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ. സെയിം കളറാണ് ടോപ്പും പാന്റും ഷോളും വരുന്നത്. പക്ഷേ ഹെവി party wear ലുക്കാണ് കേട്ടോ കൊടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എത്രയോ വേർത്താണ്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് ചുരുങ്ങിയത് രണ്ടായിരത്തി മുന്നൂറെങ്കിലും ഷോപ്പിൽ കൊടുക്കേണ്ടി വരും. നാല് കളേഴ്സാണ് കാണിക്കുന്നത്. നമ്മൾ എല്ലാ കളേഴ്സും നിവർത്തി കാണിക്കുന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോസ് ഓരോന്നാക്കിയിട്ട് നിവർത്തിയതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇനി വീഡിയോയുടെ അവസാനം നമ്മൾ എല്ലാ ഫോട്ടോസും കൊടുക്കാം. ഈ ചുരിദാറിൻ്റെ എല്ലാ നിവർത്തിയ ഫോട്ടോസും വീഡിയോയുടെ അവസാനം നമ്മൾ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും എൻക്വയറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതൊക്കെ എടുക്കുമ്പോൾ അതിന് ക്വാളിറ്റി കുറവായിരിക്കും, അത്ര ഇതിനേക്കാളും റേറ്റുള്ള സാധനത്തിൻ്റെ ആ ക്വാളിറ്റി കിട്ടൂല. അങ്ങനെയുള്ള യാതൊരു കൺഫ്യൂഷനും വേണ്ട. കാരണം ഇതേ പ്രൊഡക്റ്റ് തന്നെ നമ്മൾ തന്നെ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറിന് ഷോപ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈദ് പ്രമാണിച്ച് നമ്മൾ ഓഫർ തന്നതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അത് എൻ്റെ കസ്റ്റമറിലോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ നൂറും ഇരുന്നൂറൊക്കെ ധൈര്യത്തിൽ മാർജിൻ ആഡ് ചെയ്യാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. റീസെല്ലേഴ്സിന് ഈ ഒരു പ്രൊഡക്റ്റിന് ലെസ് ഉണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ ലെസ് കൊടുക്കാറുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ഇറക്കിയ പാറ്റേണിൽ ഇത്തവണ നമ്മൾ ലെസ് കൊടുക്കുന്നില്ല. കാരണം അത്രയും ഹെവി വർക്ക് വരുന്ന മെറ്റീരിയലും കാര്യങ്ങളും നമ്മൾ ചെറിയ മാർജിൻ മാത്രമേ ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാകിസ്ഥാനി ടൈപ്പാണ് കേട്ടോ. ഓക്കെ, പാകിസ്ഥാനി ടൈപ്പിൽ വരുന്ന നല്ല പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. നാല് കളേഴ്സ് ആണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നിവർത്തി കാണിക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഓക്കെ, നല്ലൊരു കളക്ഷനാണ്. പൊതുവെ എപ്പോഴും ചോദിച്ചു വരുന്നൊരു സാധനമാണ് പാകിസ്ഥാനി ടൈപ്പ് ഉണ്ടോ പാകിസ്ഥാനി ടൈപ്പ് ഉണ്ടോ എന്നുള്ളത്. സിമ്പിളാണ് സാധനം. ഒരു മസ്ലിൻ ടൈപ്പ് ക്ലോത്ത് ആണ് വരുന്നത്. പാൻറ്റും സെയിം ഒരു ഡാർക്ക് ഷെയ്ഡ്, അതിൽ നിന്നൊരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള ഒരു പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ എൻഡിലൊരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് സെയിം പ്രിന്റിലുള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, ഇതിലും നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ നിവർത്തി കാണിക്കുന്നില്ല, ഫോട്ടോസ് വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പേഴ്സണൽ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ഒരു റോസ്, റാണി റോസ് പോലത്തെ ഒരു കളറും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാല് കളറാണ് ഇതിൽ വരുന്നത്. ഇതിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. ഓഫർ പ്രൊഡക്റ്റ് ആയതിൻ്റെ പേരിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ടോട്ടൽ ആയിരത്തി അൻപത് രൂപയാണ്, സോറി ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് തരേണ്ടത്. ഓക്കെ, ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. അത് നിങ്ങളെ റിക്വസ്റ്റിനനുസരിച്ച് നമുക്ക് ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വരുന്ന അടിപൊളി ഡിസൈനാണ്. ഇത് ഫസ്റ്റ് കാണിച്ചതിൻ്റെ അത്ര ഹെവി വരുന്നില്ല, എന്നാലും എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച നല്ല ഹെവി പാറ്റേൺ ആയിരുന്നു. ഇത് അത്ര ഹെവി ഇല്ല, കാരണം അത്ര ഹെവി ചിലർക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. സിമ്പിൾ ഉണ്ടോന്നാണ് പൊതുവെ ചോദിക്കാറ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷനാണിത്. ഇതിനും ടോപ്പും പാൻറ്റും ഷോളും സെയിം കളറാണ്. ഷോളിൻ്റെ എൻഡിൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്. സെയിം ടോപ്പിൽ കൊടുത്തിരിക്കുന്ന വർക്കാണ് ഷോളിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പാൻറ് സെയിം കളറിൽ ബോട്ടം എൻഡിൽ ഡിസൈൻ വരുന്ന ടൈപ്പ് പാൻറ്റാണ്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കളേഴ്സ് എല്ലാം അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡാണ്. പൊതുവെ പാർട്ടി വെയറിൽ എല്ലാവരും ചോദിക്കുന്നതാണ് ഡാർക്ക് കളേഴ്സ്. ആ ഡാർക്ക് കളേഴ്സാണ് ഇത്തവണ എല്ലാ പാർട്ടി വെയേഴ്സിലും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നത് ലൈറ്റ് ഷെയ്ഡേഴ്സും ഉണ്ട്, അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് ചെയ്യാം. ഇത്തവണ നമ്മൾ ഡാർക്ക് ഷെയ്ഡ് മാത്രമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ ഇതിൽ കൂടുതൽ ഫോട്ടോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാം. കാരണം എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. നിങ്ങൾക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മടുപ്പ് തോന്നും. ഓക്കെ, അപ്പോൾ ഈ നാല് കളർ, ബ്ലാക്ക് കളർ ഉണ്ട്, നല്ല ഗ്രേപ്പ് വൈൻ കളർ ഉണ്ട്, നല്ലൊരു പീക്കോ കളർ ഉണ്ട്, പിന്നെ ഈ നിവർത്തിയിട്ടുള്ള ഒരു മെറൂൺ ടച്ച് ചെയ്തിട്ട് ഒരു പിങ്കും മെറൂണൊക്കെ ടച്ച് ചെയ്തിട്ട് വരുന്നൊരു കളറാണ്. സോറി, റോസും മെറൂണും റെഡ് പോലൊക്കെ ഒരു കളറാണിത്. അങ്ങനെ നാല് കളറാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ. നമ്മൾ ഓഫർ റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വീതി കുറഞ്ഞ ഷോളോ കാര്യങ്ങളോ ഒന്നുമല്ല. അത്യാവശ്യം നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉള്ള ഷാൾ തന്നെയാണ് കേട്ടോ. അതിലൊന്നും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അത്രയും ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഏകദേശം ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഈ റേഞ്ചിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അതിലൊന്നും ഒരു എന്താ പറയുക പ്രശ്നം ഉണ്ടാവില്ല. ക്വാളിറ്റി ഇല്ല, ആ റേറ്റിനുള്ള ക്വാളിറ്റി ഇല്ല എന്നൊന്നും കസ്റ്റമേഴ്സ് ഒരിക്കലും പറയില്ല. നമ്മൾ ഈദിന് വേണ്ടിയിട്ട് നമ്മുടെ സെല്ലേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഓഫർ കൊടുത്തെന്നുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഡിസൈൻ കാണിക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നതും ജോർജറ്റിൽ ഒരു സോഫ്റ്റ് ജോർജറ്റിൽ ഹെവി പാറ്റ സോറി ഹെവി അല്ല ഹാൻഡ് വർക്ക് പാറ്റേൺ ആണ്. ഹാൻഡ് വർക്ക് ആണ് കേട്ടോ, സിമ്പിൾ ആണ് കേട്ടോ. നെക്കിനാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഓരോ ഡോട്ട് ഡോട്ടായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ പ്ലെയിൻ ആണ്. നെക്കിലെ വർക്കാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു മെറ്റീരിയലും അതിൻ്റെ കളറും അതാണ് ഈ ഒരു പ്രൊഡക്റ്റിന് ഇത്രയും ഹൈലൈറ്റ് കൊടുക്കുന്നത്. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. ഷോളും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പാണ് കേട്ടോ. ഷോളിൻ്റെ എൻഡിൽ ഫോർ സൈഡ് സ്കാലപ്പാണ്, സോറി ടു സൈഡാട്ടോ സ്കാലപ്പ് വന്നിട്ടുള്ളത്. നല്ല വീതി വരുന്ന ഷോളാണ്. ടു സൈഡാണ് സ്കാലപ്പ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചത് കംപ്ലീറ്റ് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ്. നമ്മൾ നേരത്തെ കാണിച്ചത് ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിലും നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് പാൻറ്റും പ്ലെയിൻ ആണ് കേട്ടോ, പാൻറ്റിലൊന്നും വർക്കില്ല. അത് സിമ്പിൾ ആണ്, ഹാൻഡ് വർക്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ലുക്ക് കൊടുക്കും, ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി അറിയാം. ഓക്കെ, ഇതിലൊക്കെ ഫോട്ടോസ് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും സ്ക്രീനിൽ വീഡിയോയുടെ എൻഡിൽ നമ്മൾ കൊടുക്കും. കൂടുതൽ ഫോട്ടോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ നാല് കളേഴ്സ് ഇല്ല. ഒന്ന് നമ്മൾ നിവർത്തി കാണിച്ചിട്ടുള്ള നല്ല ഒരു ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, പിന്നെ grape wine colour wine colour ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനൊന്നും ഒരിക്കലും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടൂല. ഹാൻഡ് വർക്കിന് ചുരുങ്ങിയത് ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഓക്കെ, ആ സ്ഥാനത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ആവുക, മെസ്സേജ് ചെയ്യുക. അതിലുള്ള കൂടുതൽ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് അതിൽ വരും. പിന്നെ വാട്സപ്പിൽ കൂടുതൽ ഫോട്ടോസ് വരുമ്പോൾ ഫോൺ ഹാങ് ആവുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ മീഡിയ വിസിബിലിറ്റി നോ ആക്കി വെക്കാനൊക്കെ അറിയാലോ. അത് അതറിയാത്തവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫോൺ ഹാങ് ആവുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും വരില്ല. ഓക്കെ, നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് കളക്ഷൻസ് ഇനിയും കാണിക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കണ്ട് ഓർഡർ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ.
ഈ വീഡിയോക്ക് എന്തെങ്കിലും ഇനി അഡീഷണൽ എന്തെങ്കിലും മോഡൽസോ സൈസോ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാര്യം കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ വേണ്ടത്, ഏതിൻ്റെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളതൊക്കെ. അതിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. Okay, thank you.